എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് പ്രധാനപ്പെട്ട ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ് പ- വന്നത്. എന്തുകൊണ്ട് നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞു. ഓക്കെ, അതിലൊരു വിന്നറെ കണ്ടുപിടിക്കുകയും ചെയ്ത് അനുമോൾക്ക് അനുമോളെ കണ്ടുപിടിച്ചു. ഓക്കെ, പി ആർ ആയിക്കോട്ടെ, നോർമൽ വോട്ട് ആയിക്കോട്ടെ, എന്തുവായാലും ഒരു വിന്നർ അനുമോളായിട്ടുണ്ട്. എ- അതിന്റെ ഇടയ്ക്ക് പറയുന്നത് എത്ര പി ആർ ഉണ്ടെങ്കിലും അനുമോൾ വിന്നറായിട്ടുണ്ട്. ഓക്കെ, ജനങ്ങളുടെ കൊടുത്ത വോട്ടാണ് അനുമോൾ വിന്നറായിട്ട്. ഇനിയിപ്പം അനീഷിന്റെ പുറകെ നടന്നിട്ടോ അനുമോളുടെ പുറകെ നടന്നിട്ടോ ഒന്നും സംഭവിക്കാനില്ല. എന്തിനാന്ന് എനിക്കറിയത്തില്ല. അനുമോളുടെ പ്രോഗ്രാംസിന്റെയൊക്കെ അടിയിൽ വന്നിട്ട് കുറേ കമൻറ്റുകളും കാര്യങ്ങളും, അനീഷിന്റെ ഇതിന് വന്നിട്ട് കുറേ കമൻറ്റുകളും കാര്യങ്ങളും, അതിന്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് ആ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ അവർ രണ്ടും രണ്ട് വഴിക്ക്. അപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തേ ഉള്ളൂ. അനുമോൾ അനുമോളുടെ ജീവിതമായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പഴയ പോലെ തന്നെ പ്രോഗ്രാംസും കാര്യങ്ങളും അവാർഡും, സോറി അവാർഡല്ല, ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ആയിട്ട് അനുമോൾ കോഴിക്കോടായാലും ആ, കൊച്ചിയിലായാലും എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അനു അനീഷിനും അതുപോലെ സന്തോഷമുള്ളൊരു കാര്യമാണ്. സെക്കൻഡ് പ്രൈസ് ആണെന്ന് പറഞ്ഞാലും ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ട് ഇന്ന് തന്നെ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ, അത് രണ്ടുപേരും വിഷമിച്ചിട്ട് കാര്യമില്ല. അനീഷ് സെക്കൻഡ് ആയെന്നേ ഉള്ളൂ. പക്ഷേ അനീഷ് ജനഹൃദയങ്ങളുടെ ഇടയിൽ അനീഷ് ഓൾറെഡി ഒരു സ്ഥാനം ലഭിച്ചു കഴിഞ്ഞു. അതുപോലെ അനുമോൾക്കായാലും അനുമോൾക്കായാലും ഫസ്റ്റ് പ്രൈസ് അടിക്കുകയും ചെയ്തു. കുറേ ആൾക്കാർ ഇഷ്ടപ്പെടും, പഴയതിനെക്കാട്ടി ഇരട്ടി ആൾക്കാർ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ, അനുമോൾ അനുമോളുടെ ജീവിതമായിട്ട് സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞു. അനുമോളെന്ന് മാത്രമല്ല, ബിഗ് ബോസ് ഉള്ള സ്റ്റാ കണ്ടസ്റ്റൻസ് മുഴുവനും അനുമോ അവരവരുടെ ജീവിതമായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അതിൽ കുറേ എണ്ണം മാത്രമേ ഉള്ളൂ വന്നിട്ട് ഇൻ്റർവ്യൂവിൽ വന്നിട്ട് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഓൾറെഡി കഴിഞ്ഞ പ്രോഗ്രാം കഴിഞ്ഞു, പിന്നെയും ചെന്ന് റീ എൻട്രി ചെന്നിട്ട് പിന്നെയും കുത്തിത്തിരിപ്പുണ്ടാക്കി, അത് കഴിഞ്ഞ് വെളിയിലിറങ്ങിയിട്ട് പിന്നെയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അതായത് രേണ, ബിന്നി, വിൻസി, അങ്ങനെ കുറേ പേര്. അവർ കുറേ അതിന്റെ ആവശ്യമൊന്നുമില്ല എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി കഴിഞ്ഞു. ഇനിയിപ്പം അനുമോളെ കുറ്റം പറഞ്ഞിട്ടോ അനീഷിനെ കുറ്റം പറഞ്ഞിട്ടോ അവരെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അവരൊരു നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രാംസുമായിട്ട് പോവുക. നല്ല രീതിയിൽ കുറ്റം പറയാതെ പോയാൽ കുറേ പ്രോഗ്രാംസ് കിട്ടും നിങ്ങൾക്ക്. ഉദ്ഘാടനമായാലും എല്ലായാലും കുറേ കുറ്റങ്ങളിങ്ങനെ കണ്ടോ നമ്മ എല്ലാവരും നെഗറ്റീവായിട്ടേ ചിന്തിക്കത്തുള്ളൂ. നിങ്ങളെക്കുറിച്ച് ഒരു ഒരു പ്രയോജനവുമില്ല. കാര്യം ആ, അങ്ങനത്തെ ഒരു നെഗറ്റീവ് അല്ല, നെ- അങ്ങനത്തെ ഒരു നെഗറ്റീവ് പബ്സിൽ പബ്ലിസിറ്റി പബ്ലിസിറ്റി അല്ല. നമുക്ക് രേണുവിന് കിട്ടി. രേണുവിന് അങ്ങേയറ്റത്തെ നെഗറ്റീവായിരുന്നു. പക്ഷേ എന്നാലും രേണുവിന് അതുകൊണ്ട് പ്രയോജനമുണ്ടായിട്ടുണ്ട്. അല്ല, പല ആൾക്കാർക്കും അങ്ങനെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനം. പക്ഷേ നിങ്ങൾ കിടന്നിട്ട് പല ആൾക്കാരും, അതായത് അവർ മാത്രമല്ല പല ആൾക്കാരും വെളിയിൽ കിടന്ന് അകത്തും പോയി അടിയുണ്ടാക്കി വെളിയിലും വന്നിട്ട് പിന്നെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഗ്രാംസിന് പ്രോഗ്രാമിനെ തന്നെ ബാധിക്കും. ചിലർ സിനിമയിൽ പോകണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, ചിലർ അല്ലാതെ കുറേ ഇത് ലഭിക്കണമെന്ന് ആഗ്രഹങ്ങളുണ്ട്, ഉദ്ഘാടനം കിട്ടുന്ന അങ്ങനെ കുറേ ഉണ്ട്. അതൊക്കെ ഇത് നിങ്ങളുടെ നെഗറ്റീവിനെ ബാധിക്കും. എന്താ വെച്ചാൽ കുറച്ച് ഇപ്പം നമുക്കൊരുവിധം ഫാൻസ് ഉണ്ട്. ആ ഫാൻസിനെ എല്ലാം നിങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരും അവരോട് ജോലി പോയി നോക്കുക. അതായത് ബിഗ് ബോസിലുള്ളവരും നമ്മളെപ്പോലുള്ളവരായാലും ആരായാലും അവരോട് ജോലി പോ പോയി നോക്കുക, അവരെ വെറുതെ വിടുക. ഇപ്പം അനുമോള് തന്നെ നോക്കും.
എത്ര കുറ്റങ്ങൾ ആൾക്കാർ കണ്ടുപിടിക്കുന്ന അനുമോളെ കുറിച്ച് എന്തെല്ലാം പറയുന്നുണ്ട്, പി ആർ അത് ഇത് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അനുമോക്ക് എത്ര ഇപ്പൊ എത്ര ഉദ്ഘാടനം കിട്ടി നോക്ക്, എത്ര അടുത്ത് പോയി. അനുമോക്ക് അതൊന്നും കൂസലേ ഇല്ല. സത്യം പറഞ്ഞാൽ അനുമോളും മാത്രമേ ഉള്ളൂ. എനിക്ക് ഞാൻ അനീഷിൻ്റെ ദിവസമൊന്നും കണ്ടിട്ടില്ല. അനീഷിനും തോന്നുന്നു അനുമോളും മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇത്രയും ഇറങ്ങിയിട്ടും ഇത്രയൊക്കെ അനുമോക്ക് പല സംഭവങ്ങളുണ്ടായിട്ടും പല ടോർച്ചറും മെൻ്റൽ പ്രഷറും ബിഗ് ബോസിനുള്ളിലായിട്ടും അകത്തായിട്ടും ഉണ്ടായിട്ട് പോലും ഒരാളെ പോലും കുറ്റം പറയാത്ത ഒരാൾ അനുമോളാണ്. ഇനി ഇൻ്റർവ്യൂസ് വരുമ്പോൾ കുറ്റം പറയുമെന്ന് നമുക്ക് അറിയത്തില്ല, കാര്യം കാര്യങ്ങൾ പറയുമെന്ന് എനിക്കറിയത്തില്ല, കുറ്റമല്ല കാര്യങ്ങൾ പറയുമെന്ന് അറിയത്തില്ല. ഇത്രയും നാളും കുറേ യൂട്യൂബേഴ്സും പത്രപ്രവർത്തകരും അവരൊക്കെ കുറേയൊക്കെ ചോദിച്ചിട്ടും ആരെക്കുറിച്ച് ഇതുവരെയായിട്ടും അനുമോൾ ഒരു കുറ്റങ്ങളും ഇത്രയും നേരമായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. അതെന്തായാലും ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണാം. ഇനിയിപ്പം ഇൻ്റർവ്യൂ ഇതുവരെയായിട്ട് എനിക്ക് തോന്നുന്നില്ല ആരോ ആരോ ഒരു ചാനൽസിനും ഇൻ്റർവ്യൂ അനുമോൾ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ എന്താണ് ക്ലാരിഫിക്കേഷൻ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പം അനുമോൾ ആകെ ബിസിയാണ്. അനുമോൾ ഓൾറെഡി ഇപ്പം കൊച്ചിയിലും കോഴിക്കോടും ഒക്കെ ഉദ്ഘാടനങ്ങളും പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു, ഫങ്ഷൻസും ഒക്കെ ആയിട്ട് പോകുന്നു. നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് നല്ല നല്ല പോകുന്നു. ഇഷ്ടം പോലെ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ആൾക്കാരാണുള്ളത് അനുമോളെ കാണാൻ വേണ്ടി. ഇപ്പോൾ ഒരു വി ഐ പി ഇതായിട്ട് ബിഗ് ബോസ് പോലെ ഒരു പ്രത്യേകത വി ഐ പി ഒരു ഓൾറെഡി അനുമോൾ ഫേമസ് ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഒന്നുകൂടെ ഒരു ഇതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും തരണം ചെയ്തൊരു വ്യക്തി ആയതുകൊണ്ട് അനുമോൾക്ക് നല്ലൊരു കിട്ടും. അനീഷിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ അനീഷിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ കണ്ടില്ല. പക്ഷെ അനീഷ് ആയാലും ഇതുവരെയായിട്ടും എനിക്ക് തോന്നുന്നില്ല ആരെയും കുറ്റം പറഞ്ഞതായിട്ടോ ഒരു ഇൻ്റർവ്യൂ കൊടുത്തതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. ആരെയും കുറ്റം പറഞ്ഞതായിട്ടും ഞാൻ കണ്ടിട്ടില്ല. അനീഷ് അനീഷായാലും അനുമോളായാലും അനീഷായാലും ക്വാളിറ്റി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അവർ ഇതായിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് ആരെയും കുറ്റം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഷാനവാസിൻ്റെ പോലും ഓരോന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഷാനവാസിൻ്റെ പോലും വീഡിയോസ് ഇപ്പോൾ ഓരോന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നത്. അപ്പം എന്തായാലും പൊതുവെ ഇനി ഇൻ്റർവ്യൂസൊക്കെ വരുമ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇൻ്റർവ്യൂസ് കൊടുക്കും. എന്തായാലും ഇൻ്റർവ്യൂവിനൊക്കെ നല്ല കാശ് കൊടുക്കേണ്ടി വരും ഇവർക്ക്, അനീഷിനും അനുമോക്കും ഒക്കെ. കാരണം ഇപ്പം പഴയ B Bigg Boss seven sorry six വരെ ഉള്ളതിൻ്റെ കൂട്ടല്ല ഇപ്പോൾ ഇവർ ഈ സെവനിലെ കണ്ടസ്റ്റൻസിന് കുറേ ഡിമാൻഡുള്ള കണ്ടസ്റ്റൻസാണ് കേട്ടോ. കുറച്ചേറെ ഫേമസ് ആയിട്ടുണ്ട് മറ്റുള്ളവരെ കാട്ടി. റോബിൻ കഴിഞ്ഞതിന് ശേഷം അനുമോളും അനീഷും ഷാനവാസും ഒക്കെ നെവിനും ഒക്കെയാണ് ഫേമസ് ആയത്. അക്ബറിൻ്റെ കാര്യം എനിക്കറിയത്തില്ല കേട്ടോ, എനിക്ക് ഉണ്ടോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അക്ബറിനെ കുറിച്ച് പറയുന്നില്ല. നെവിനും അതുപോലെ തന്നെ അതുപോലെ റോബിനും റിയാ റിയാസോ അവനുമൊക്കെ അല്ല അന്നേ ഉള്ളൊരു ഫേമസ് ആയിട്ടുള്ളായിരുന്നു. ആ ഒരു ആ ഒരു സീസൺ ഫോറിലെ ഒരു മാത്രം അവരൊക്കെ മാത്രമുള്ളായിരുന്നു ഇത്തിരി ഫേമസ് ആയിട്ട്. ബാക്കിയുള്ളവരൊന്നും അങ്ങനെ. പിന്നുള്ളത് നമ്മുടെ ജാസ്മിനായിരുന്നു, ഗബ്രി, ആ ഒരു ഇത് മാത്രമുള്ളായിരുന്നു. പിന്നുള്ളത് ഇപ്പം ഇവരാണ്. അതുപോലെ അനുമോളും അനീഷും ഒക്കെ എന്താ പറയുക, മത്സരിച്ചാണ് എന്താ പറയുക മത്സരിച്ചാണ് ആൾക്കാർ ഇവർക്ക് വേണ്ടിയിട്ട് വാദി പ്രതിവാദം നടക്കുന്നത്. ഫോൺ എടുത്ത് ഇവരൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നാളെ കമൻ്റൊന്നും നോക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എൻ്റെ കൂടെ തെറി വിളിക്കുന്ന രണ്ട് കൂട്ടർക്കും കേട്ടോ, അനീഷിൻ്റെ ആയാലും അനുമോക്കാലും. അവരെ ഇങ്ങനെ പറയുന്നപ്പം അവരെ മാത്രമല്ല കണ്ടസ്റ്റൻസ് ഫുള്ളി പറഞ്ഞ ബിൻസി ആയാലും ബിന്നി ആയിക്കോട്ടെ, റെനെ ആയിക്കോട്ടെ, അങ്ങനെ കുറേ കുറ്റം പറയുന്നവരായിട്ട് ആര്യനായിക്കോട്ടെ ജിസേലായിക്കോട്ടെ എല്ലാവരും എല്ലാവരെയും വെറുതെ വിട്ടു. ഇപ്പോൾ അവരെല്ലാം അവരുടെ ജീവിതമായിട്ട് അവരുടെ സിനിമ അല്ലെങ്കിൽ അവരുടെ സീരിയൽ അവരുടെ പ്രോഗ്രാംസായിട്ട് എല്ലാവരും പോവുകയാണ്. അവരൊക്കെ വെറു വെറുതെ വിട്ടുക. നമ്മൾ അവരൊക്കെ ഒന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രേക്ഷകരിങ്ങനെ പല ഫാൻസ്, നിങ്ങളുടെയൊക്കെ ഫാൻസാണ് പ്രേക്ഷകർ. അപ്പോൾ അവരിങ്ങനെ എന്തെങ്കിലും പറയും, കഴിവതും കണ്ടസ്റ്റൻസ് മിണ്ടാതിരിക്കുക, അവനൊരു കാ ഇതിലൊന്നും കമൻറ്റ് പറയാതിരിക്കുക, ഈ കാര്യങ്ങളിലൊന്നും കമൻറ്റ് പറയാതെ. ഒക്കെ എന്തായാലും ഒരാൾക്ക് കപ്പ് കിട്ടി, ഇനിയിപ്പോൾ അത് കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പം നിങ്ങൾ അതിലൊന്നും കമൻറ്റ് പറയാണ്ട് മിണ്ടാതിരിക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഒന്നും കളയാതിരിക്കുക. അപ്പം നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴാണ് ഈ പ്രേക്ഷകർ കയറി അറ്റാക്ക് ചെയ്യുന്നത്. പിന്നെ ഈ സൈബർ ബുള്ളിങ് ആണ്, അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം ഇപ്പം മനസ്സിലായോ ഞാൻ പറഞ്ഞത് കാര്യമില്ലേ? അതായത് നിങ്ങൾ മിണ്ടാതിരിക്കുകയെങ്കിൽ പ്രേക്ഷകർ മിണ്ടാതിരിക്കും. പിന്നെ അത് അവർ ചീത്ത വിളിച്ച് ഇവർ ചീത്തൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ല. ഓക്കെ, നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ വെക്കുക. അതിപ്പം നിങ്ങളുടെ മനസ്സ് സത്യസന്ധമായിട്ടുണ്ടെങ്കിൽ ഭഗവാൻ മുകളിലുണ്ട്, പുള്ളിക്കാരൻ നോക്കിക്കോളും എന്നുള്ള ചിന്തയിൽ ഇരിക്കുക. അല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ മിണ്ടാതിരിക്കുകയെങ്കിൽ ഒരു കുഴപ്പമില്ല, പ്രേക്ഷകരൊന്നും പറയത്തില്ല. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളത്. എല്ലാ അനുമോളായിക്കോട്ടെ അനീഷായാലും എല്ലാവരെയും വെറുതെ വിടുക, അവർ അവരവരുടെ ജീവിതത്തിൽ പോട്ടെ. പിന്നെ അവരെന്തെങ്കിലും പറയുകയാണെങ്കിൽ വീഡിയോ വഴി പറയുകയാണെങ്കിൽ നമുക്കതിൽ നിന്ന് മറുപടിയോ കാര്യങ്ങളോ കൊടുക്കാമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പം എനിക്കിത് പറയണമെന്ന് തോന്നി. ഇനിയിപ്പം ചിലപ്പോൾ ഈ പറഞ്ഞത് ഞാൻ തന്നെ നാളെ ചിലപ്പോൾ ഈ വീഡിയോ വീഡിയോസ് ഇട്ടേക്കെ ഇവരെ കുറിച്ചിട്ട്, എന്നാലും വേണ്ടിയില്ല. അപ്പം എനിക്കിത് തോന്നിയത് കൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ, ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ കുറേ ആൾക്കാരുടെ കുറ്റം, അനുമോളുടെ അനുമോളുടെ കുറ്റം, മനീഷിൻ്റെ കുറ്റം, അവരുടെ കുറ്റം, എന്താ പറയുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും അവരവരെ വെറുതെ വിടുക എന്നേ പറയാനുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു പറയാൻ. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പുതിയൊരാളെ, പുതിയതല്ല, ഞാനിങ്ങനെ വീഡിയോസ് ഇട്ടിങ്ങനെ ഇതൊക്കെ ആയി വരുന്നുള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.